ഇപ്പോൾ ഗണഗീതം എഴുതുക എന്ന് പറഞ്ഞാൽ അതൊരു സാഹിത്യ സർഗാത്മകമായ ഒരു പ്രവർത്തനമാണ്. ഈ സർഗാത്മകമായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താ, പ്രശ്നമല്ല, സ്വാഭാവികമാണ്, അതിന്റെ ഒരു ക്രെഡിറ്റ് അവകാശപ്പെടുക എന്ന് പറയുന്ന ഒരു പ്രവണതയുണ്ട്. ഒരു പുസ്തകം എഴുതിയാൽ അത് ആരെഴുതി എന്ന് നമ്മൾ കാണിക്കുമല്ലോ. അപ്പം ഞാൻ എഴുതിയ കവിതയാണ്, ഞാൻ എഴുതിയ നാടകമാണ്, എന്റെ നോവലാണ്, അത് എല്ലാ കലാകാരന്മാരും ആഗ്രഹിക്കുക, അല്ല എല്ലാ സാഹിത്യകാരന്മാരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഡോക്ടർ ജി വിഭാവനം ചെയ്ത സംഘം എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ പ്രസിദ്ധി പരാങ്മുഖമാണ്. പ്രസിദ്ധി വേണ്ട, ഞാൻ എന്ത് ചെയ്താലും, സമൂഹത്തിന് എന്ത് ചെയ്താലും, എന്റെ രാഷ്ട്രത്തിന് എന്ത് ചെയ്താലും അത് ഞാൻ ചെയ്തു എന്ന് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഗണഗീതം സംഘ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ലോകത്തിൽ മറ്റൊരു സംഘടനയിലും അനേകം പടപ്പാട്ടുകൾ, പല സംഘടനകൾക്കും പടപ്പാട്ടുകൾ. വേറെ പടപ്പാട്ടുകൾ എന്തിനാണ്? ആവേശത്തിനാണ്. സൈനികർക്ക് പണ്ടേ പടപ്പാട്ടുണ്ട്, പോരിന് മുന്നോട്ട് നയിക്കാനുള്ള ആവേശം ഉണർത്തുന്ന പാട്ടുകളാണ്. അപ്പം ഇത്തരം പാട്ടുകളൊക്കെ അത് എഴുതിയ ആള് അതിന്റെ പേരിൽ അറിയപ്പെടുന്നു. പക്ഷെ സംഘത്തിൽ ഈ പാട്ടുകളൊക്കെ എഴുതുന്ന ആൾക്കാർ ഒരിക്കലും അവരുടെ പേര് ഉപയോഗിച്ചിട്ട് ഇതെന്റെ പാട്ടാണ്, ഇന്ന ആൾ എഴുതി എന്ന് പറയുന്നില്ല. അപ്പോൾ അത് സംഘത്തിന്റെ ഒരു പ്രത്യേകതയാണ്.